ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ആരോഗ്യമുള്ള വീടിനുള്ള ഇരുപത് മികച്ച ഇൻഡോർ സസ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ. നമ്മുടെ വീടിനുള്ളിൽ മനോഹരമാക്കുവാൻ ഏറ്റവും നല്ല മാർഗം ചെറിയ സ്ഥലത്ത് മികച്ച ഇൻഡോർ സസ്യങ്ങൾ വളർത്തുന്നതാണ്. നമ്മുടെ വീട്ടിൽ വളർത്താൻ കഴിയുന്ന ഇരുപത് മികച്ച ഇൻഡോർ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഈ പ്ലാന്റുകളെല്ലാം വീടിനകത്ത് ഇൻഡോറായിട്ട് വളർത്താവുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ചർമ്മരോഗത്തിന് ഒരു മികച്ച പ്ലാന്റാണിത്. ഏത് വീട്ടിലും എളുപ്പത്തിൽ വളർത്താൻ കഴിയും. ചെടിയുടെ തിളക്കമുള്ള പച്ച ഇലകൾ വീടിന് ഒരു പോപ്പ് നിറം നൽകുന്നു. വളരെ എളുപ്പത്തിൽ വളർത്താനും സാധിക്കുന്ന ഒരു പ്ലാന്റാണിത്. Arabica coffee. Arabica coffee plant വീട്ടിനുള്ളിൽ വളർത്തുവാനുള്ള ഒരു മികച്ച ഇൻഡോർ പ്ലാന്റ് ആണ്. കുറഞ്ഞ പരിപാലനവും മിതമായ വെളിച്ചവും മാത്രം ഈ പ്ലാന്റിന് മതി. അടുത്തത് സ്ട്രിംഗ് പ്ലാന്റ് ആണ്. സ്ട്രിംഗ് പ്ലാന്റിനെ പേൾ പ്ലാന്റ് എന്നും പേരുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. മുത്ത് കോർത്ത് ചങ്ങല പോലെ ഹാങ് ആയി കിടക്കുന്നത് വീടിനൊരു നല്ല എത്നിക് ലുക്ക് തരുന്നു. വളരെ ചെറിയ പരിചരണം മാത്രമേ ഈ പ്ലാന്റിന് ആവശ്യമുള്ളൂ. വീടിൻ്റെ വോളിലെല്ലാം ഹാങ്ങിങ് പോട്ടുകളിൽ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് സ്ട്രിംഗ് പ്ലാന്റ് അഥവാ പേൾ പ്ലാന്റ്. അതിൻ്റെ ആ മുത്ത് പോലെയുള്ള ഭംഗിയാണ് ആ പ്ലാന്റിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. റെഡ് അഗ്ലോണിമ. റെഡ് അഗ്ലോണിമയുടെ മനോഹരമായ നിറങ്ങൾ വീടിന് നല്ല മനോഹാരിത നൽകുന്നു. കുറച്ച് വെളിച്ചവും ഇടതൂർന്ന ദിവസങ്ങളിൽ വെള്ളവും മാത്രമേ ഈ പ്ലാന്റിന് ആവശ്യമുള്ളൂ. വെള്ളത്തിൽ വള ഇട്ട് വളർത്താവുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ് ഈ ചെടിയെ വളരെ മനോഹരമാക്കുന്നത്. ബോസ്റ്റൺ ഫേണാണ് അടുത്തത്. നമ്മുടെ വീടിൻ്റെ അലങ്കാരത്തിന് അഴകും വോളിയവും ചേർക്കാൻ ഈ പ്ലാന്റിന് കഴിയും. നല്ല പോട്ടുകളിൽ നട്ടുകഴിഞ്ഞാൽ വീടിന് ഒരു ഗ്രീനിഷ് ലുക്ക് നൽകുവാനും ഈ പ്ലാന്റിന് സാധിക്കുന്നു. അടുത്തത് കാക്ടസ് അഥവാ കള്ളിച്ചെടിയാണ്. വീടിനുള്ള ഏറ്റവും മികച്ച ഇൻഡോർ പ്ലാന്റിലൊന്നാണ് കാക്ടസ്. വിവിധ നിറങ്ങളിലും ആകൃതിയിലും വലിപ്പത്തിലും ഈ പ്ലാന്റ് ലഭ്യമാണ്. തിളങ്ങുന്ന പൂക്കളാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആകർഷണം. കുറച്ച് വെള്ളവും അധികം സൂര്യപ്രകാശവും ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണിത്. സ്പൈഡർ പ്ലാന്റ്. പച്ചയും വെള്ളയും കലർന്ന നീളൻ ഇലകളാണ് സ്പൈഡർ പ്ലാന്റിൻ്റെ പ്രത്യേകമായി നമ്മളെ ആകർഷിക്കുന്നത്. ധാരാളമായി ഓക്സിജൻ പുറത്തുവിടുന്നൊരു പ്ലാന്റാണിത്. നമ്മുടെ വീടിനുള്ളിൽ വളരെ ധൈര്യപൂർവ്വം വളർത്താവുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ടോക്സിക് ആയിട്ടുള്ള ഒരു പ്ലാന്റ് അല്ല. ചെറിയ വെളിച്ചത്തിൽ യാതൊരു പരിചരണവുമില്ലാതെ എളുപ്പത്തിൽ വളരുന്ന ഒരു പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. ഇതിന് ധാരാളമായി ഓക്സിജനെ പുറത്തേക്ക് വിട്ട് നമ്മുടെ വായുവിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു കഴിവുള്ളൊരു പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. അടുത്തത് അത്തിപ്പഴമാണ്. ചെറിയ വീടുകൾക്ക് അനുയോജ്യമായൊരു ചെടിയാണ് അത്തിപ്പഴം. ഇത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ദിവസവും നനയ്ക്കുന്നത് ഈ ചെടിയുടെ ആരോഗ്യത്തെ നിലനിർത്തുന്നു. ലിവിംഗ് റൂമിൽ ശുദ്ധവായു ലഭിക്കാൻ ഏറ്റവും മികച്ചൊരു ഓപ്ഷനാണ് അത്തിപ്പഴം. അടുത്തത് കലാഞ്ചോ പ്ലാന്റ് ആണ്. ഇതൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. ഏത് മുറിയിലും അനുയോജ്യമായൊരു പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ഓറഞ്ച് കളറിലെ പൂക്കൾ ഏതൊരു റൂമിനെയും വളരെ മനോഹരമാക്കുന്നു. അധികം പരിചരണമൊന്നുമില്ലാതെ ചെറിയ വെളിച്ചത്തിൽ വളരുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കലാഞ്ചോ പ്ലാന്റ്. കാണുവാൻ തന്നെ ആ പൂക്കൾ മനോഹരമായ പൂക്കളാണ് ഈ പ്ലാന്റിനുള്ളത്. അടുത്തത് എയർ പ്ലാന്റ് ആണ്. ശുദ്ധവായു ലഭിക്കുവാൻ മികച്ച ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് എയർ പ്ലാന്റ്. വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കുവാൻ എയർ പ്ലാന്റ് നമുക്ക് സെലക്ട് ചെയ്യാം. ഈ പ്ലാന്റ് ചെറിയ പ്രകാശം കിട്ടുന്ന ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യുകയും ചെയ്യാം. വിൻഡോയുടെ സൈഡിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ഭംഗി. നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് ബാൽക്കണികളിലൊക്കെ ഇടാൻ പറ്റിയ ഒരു പ്ലാന്റാണ് എയർ പ്ലാന്റ്. ചെറിയ പരിചരണത്തോടു കൂടി വായുവിൽ നിന്നാണ് ഈ പ്ലാന്റിന് പോഷകങ്ങളെല്ലാം വലിച്ചെടുക്കുന്നത്. അടുത്തത് ജേഡ് പ്ലാന്റ് ആണ്. ജേഡ് പ്ലാന്റ് മനോഹരമായ ഒരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. ചെറിയ പോട്ടുകളിൽ മനോഹരമായി ടേബിൾ ടോപ്പുകളിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ജേഡ് പ്ലാന്റ്. ഇതിന് ചെറിയ ചെറിയ പൂക്കളുണ്ടായിരിക്കും. ഏത് റൂമിനെയും വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആയത് കാരണം നമുക്ക് ചെറിയ ചെറിയ പോട്ടുകളിൽ ഏ ബെഡ്റൂമിലായാലും കിച്ചണിലായാലും എല്ലാം വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. കാണുവാൻ തന്നെ അതിൻ്റെ ലീവ്സിന് നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ കട്ടിയുള്ള ലീവ്സാണ് ഈ പ്ലാന്റിന് ഉള്ളത്. English ivy. Ivy plant ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പോട്ടുകളിൽ ലിവിങ് റൂമിലായാലും ബെഡ്റൂമിലായാലും കിച്ചണിലായാലും ഏതൊരു സാഹചര്യത്തിലും വളരെ വേഗം വളരുന്ന ഒരു പ്ലാന്റാണ് ഐവി പ്ലാന്റ്. എപ്പോഴും ഈർപ്പവും നേരിട്ടുള്ള സൂര്യപ്രകാശവും ഇടയ്ക്ക് കൊടുക്കുന്നത് ഈ പ്ലാന്റിന് വളരെ നല്ലതാണ്. ആന്തൂറിയം അധികമായി പരിചരണം ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ആന്തൂറിയം. ഇതിൻ്റെ ഫ്ലവേഴ്സാണ് ഈ പ്ലാന്റിനെ മനോഹരമാക്കുന്നത്. ഹൃദയാകൃതിയിലുള്ള തിളക്കമുള്ള മെഴുകു പൂക്കളാണ് ആന്തൂറിയത്തിനുള്ളത്. വളരെയധികം ലൈഫുള്ള പൂക്കളാണ് ലൈഫുള്ള ഒരു പൂക്കളാണ് ആന്തൂറിയത്തിലുള്ളത്. ഇത് കുറേ നാളുകൾ നിൽക്കുന്നതായി കാണാം. അടുത്തത് പൈല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇൻഡോർ പ്ലാന്റ്സിലൊന്നാണ് പൈല. വൃത്താകൃതിയിലുള്ള ഇലകളാണ് ഈ പ്ലാന്റ്സിനുള്ളത്. വളരെ കുറച്ച് നനവ് മാത്രം ഈ ചെടിക്ക് മതി. ഏതൊരു ഷെയ്ഡിലും വളരുന്ന ഒരു പ്ലാന്റാണ് പൈല പ്ലാന്റ്. ഇതൊരു മിനിയേച്ചർ പ്ലാന്റാണ്. ചെറിയ ചെറിയ പോട്ടുകളിൽ ടേബിൾ ടോപ്പുകളിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് പൈല പ്ലാന്റ്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ്. വീടിന് ഒരു എസ്തെറ്റിക് ലുക്ക് തരുവാൻ സ്നേക്ക് പ്ലാന്റിന് സാധിക്കുന്നു. നല്ല ഭംഗിയുള്ള പോട്ടുകളിലെല്ലാം ലിവിംഗ് റൂമിൻ്റെ കോർണറിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. ധാരാളമായി ഓക്സിജനെ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റ് ആയത് കാരണം ബെഡ്റൂമിലായാലും നമുക്ക് ഈ പ്ലാന്റിനെ ധൈര്യപൂർവ്വം വയ്ക്കാൻ സാധിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈർപ്പവും ധാരാളമായി പുറത്തു വിടുന്നൊരു പ്ലാന്റാണ് snake plant. Calathea plant. Calathea plant അതിൻ്റെ മനോഹരമായ ഇലകൾക്ക് പേരുകേട്ട ഒരു പ്ലാന്റാണ്. ചെറിയ സൂര്യപ്രകാശവും കുറച്ച് ഈർപ്പവും മാത്രം ഈ പ്ലാന്റിന് ആവശ്യമുള്ളൂ. നല്ല ഭംഗിയുള്ള ഇലകളാണ് ഈ പ്ലാന്റിന് ഉള്ളത്. പല കളറിലുള്ള ഇലകളുള്ള ഒരു പ്ലാന്റാണ് കലാത്തിയ പ്ലാന്റ്. അധികം പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ ഷെയ്ഡിൽ വളരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തത് സി സി പ്ലാന്റ് ആണ്. ഏറ്റവും നല്ല ഒരു ഇൻഡോർ പ്ലാന്റാണ് സി സി പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ ഈ പ്ലാന്റ് സെറ്റ് ചെയ്താൽ അത് വീടിനെ കൂടുതൽ മനോഹരമാക്കുന്നു. ശുദ്ധവായു ലഭിക്കുവാൻ വേണ്ടി ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് സി സി പ്ലാന്റിനെ സെലക്ട് ചെയ്യാം. ബെഡ്റൂമിലായാലും ലിവിംഗ് റൂമിലായാലും നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് C C plant. Peace lily. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം വീട്ടിൽ ലഭിക്കുവാൻ പീസ് ലില്ലിക്ക് സാധിക്കുന്നു. അതിൻ്റെ തിളക്കമുള്ള വെള്ളപ്പൂക്കൾ നമ്മളുടെ മനസ്സിന് തന്നെ ഒരു കുളിർമ നൽകുന്നു. സ്ട്രെസ്സ് കുറയ്ക്കാൻ ഇൻഡോർ പ്ലാന്റ്സിന് സാധിക്കുന്നു. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ചെടികളായാലും ഇലച്ചെടികളായാലും നമ്മുടെ ഇൻഡോറായിട്ട് വീടുകളിൽ സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബ്രോമീലിയാഡ് നല്ല ഭംഗിയുള്ള ഒരു കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ് ബ്രോമീലിയാഡ്. ലിവിംഗ് റൂമിൽ വയ്ക്കാൻ ഒരു നല്ലൊരു ഓപ്ഷനാണിത്. ബ്രോമീലിയാഡിന് വളരെ ചെറിയ നനവ് മാത്രം മതി. ചെറിയ ഷെയ്ഡിൽ വരെ വളരുന്ന ഒരു പ്ലാന്റാണ് ബ്രോമീലിയാഡ്. അതിൻ്റെ പൂക്കളുടെ ഭംഗിയാണ് ആ ഈ ചെടിയെ കൂടുതൽ മനോഹരമാക്കുന്നത്.
നമുക്ക് ഏത് സാഹചര്യത്തിലും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഫിലാഡെൻഡ്രോൺ പ്ലാന്റ്. പച്ചപ്പ് കലർന്ന ഇലകൾ നമ്മുടെ വീടിന് തന്നെ കുളിർമ നൽകുന്നു. ഫിലാഡെൻഡ്രോൺ മണി പ്ലാന്റുമെല്ലാം നമ്മുടെ വീടുകളിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്.